അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരാകുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷം അല്ലാഹു തരും. ആ സന്തോഷം ഇന്ന് കിട്ടണം നമുക്ക്. മഗ്രിബ് നിസ്കാരത്തിന് മുമ്പായി നാല് ദിക്റുകൾ ഒരാൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ആ നാല് ദിക്റുകൾ അവരുടെ ജീവിതത്തിൽ എന്നും മാറ്റമായിരിക്കും. ആ പരിശുദ്ധമായ നാല് ദിക്റുകൾ ഏതൊരാൾ ചൊല്ലിക്കൊണ്ട് അവന്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നോ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യും. അപ്പൊ ചിലർ ചോദിക്കും, നോമ്പുണ്ടെങ്കിൽ ചെല്ലാൻ പറ്റുമെന്ന്. ചിലർ ചോദിക്കുമ്പോ നോമ്പുണ്ടെങ്കിൽ ചെല്ലാൻ പറ്റുമെന്ന്. നോമ്പുള്ളവർക്കും ചെല്ലാം, ഇല്ലാത്തവർക്കും ചെല്ലാം. നോമ്പും ഈ ദിക്റുമായിട്ട് ബന്ധമില്ല. ഈ നാല് ദിക്റുകൾ കാരണം എന്താണ് ഇങ്ങനെ പറയുന്നത് എന്നറിയുമോ? ചില ഉമ്മമാര് സഹോദരിമാര് മനസ്സുകൊണ്ട് ചിന്തിക്കും, അല്ലാഹുവേ ഇന്ന് നോമ്പെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇന്ന് നോമ്പ് നോക്കാൻ പറ്റാത്ത ഒരു സമയമാണ്, എന്നാൽ ഈ ദിക്ർ ഞങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ? എന്റെ പെങ്ങളെ, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പടപ്പുകളായ നിങ്ങൾക്കൊരു കുറവും അല്ലാഹു വരുത്തില്ല. വളരെ സന്തോഷവും സമാധാനവുമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന അള്ളാഹു നമുക്ക് തരുന്ന ആനുകൂല്യങ്ങളെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് കടന്നു പോകുമോ? സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ഇന്നത്തെ ദിവസമെന്ന് മാത്രമല്ല, എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധമായ പവിത്രമായ ദിക്റുകളുണ്ട്. ആ ദിക്റുകൾ ജീവിതത്തിൽ ചൊല്ലുകയും അത് പഠിക്കുകയും ചെയ്താൽ ഒന്നാമത്തേത് ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഗ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ എപ്പോഴും ഇത് ചൊല്ലുമായിരുന്നു. ഒരുപാട് പാപങ്ങൾ നമ്മളിൽ വന്നുപോയി, ഒരുപാട് തെറ്റുകൾ നമ്മിൽ വന്നുപോയി. എന്നാൽ ആ തെറ്റുകളിൽ നിന്നും തിന്മയിൽ നിന്നൊക്കെ നമുക്കൊരു മോചനത്തിന്റെ സൗകുമാരത കിട്ടണോ? അതുകൊണ്ട് ഈ ഒരു ബൈത്ത് നല്ലതാണ്. ഇലാഹി, എന്റെ തമ്പുരാനെ, ലസ്തു ഞാനല്ല റബ്ബേ, ലിൽ ഫിർദൗസി അഹ്ലാ, അള്ളാഹുവേ നിന്റെ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ ഞാൻ പെട്ടവനല്ല. ആരാ പറഞ്ഞ? സിദ്ദീഖുൽ അക്ബർ തങ്ങളാണ്. ഒരുപാട് സ്വർഗം അല്ലാഹു തആല കൊടുത്ത മഹാനുഭാവനാണ്. അതുകൊണ്ട് അല്ലാഹ് നിന്റെ സ്വർഗത്തിന്റെ അഹ്ലുകാരൻ ഞാനല്ല. വലാ അഖ്വാ അലാ നാരിൽ ജഹീമി, അള്ളാഹുവേ നിന്റെ സ്വർഗത്തിന്റെ അഹ്ലിൽപ്പെട്ടവനുമല്ല, എന്നാലും അല്ലാഹ് നിന്റെ നരകത്തിലേക്ക് പോകാനുള്ള കഴിവും എനിക്കില്ലല്ലോ റബ്ബേ. വലാ അഖ്വാ അലാ നാരിൽ ജഹീമി.
ഈമാനിന്റെ മാധുര്യമുറച്ചവരാണ്, ഈമാനിന്റെ സന്തോഷമുറച്ചവരാണ്. ഇന്നും അല്ലാഹുവേ പരിശുദ്ധമായ മക്കത്ത് ഉംറയ്ക്ക് പോകുന്നവർക്ക് അവിടെ ക്ലോക്ക് ടവർ കാണാം, അതിന്റെ തൊട്ടടുത്ത് തന്നെ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വീട് കാണാം. എന്നാൽ ഇന്ന് അന്നത്തെ വീടില്ല, അവിടെയായിരുന്നു എന്ന് ഉസ്താദുമാര് പറഞ്ഞു കൊടുക്കാറുണ്ടല്ലോ. അങ്ങനെ ഉള്ള പരിശുദ്ധരായ സിദ്ദീഖ് തങ്ങൾ അവിടെ നിന്ന് ചൊല്ലുന്നു, അല്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി, പടച്ചവനെ നിന്റെ നരകത്തിലേക്ക് പോകാനുള്ളൊരു കഴിവും എനിക്കില്ലല്ലോ റബ്ബേ. അതുകൊണ്ട് എന്ത് വേണം? ഫഹബ്ലി, എനിക്ക് നീ നൽകണേ റബ്ബേ. ഫഹബ്ലി തൗബത്തൻ, അല്ലാ നീ എനിക്ക് തൗബ ചെയ്യാനുള്ള സമയം തരണേ അല്ലാ. ഫഗ്ഫിർ ദുനൂബി, എന്റെ പാപങ്ങൾ മുഴുവനും നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. പാപങ്ങൾ മുഴുവനും നീ പൊരുത്തപ്പെട്ടു തരണേ അല്ലാ. പിന്നെയോ ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി, നീ ഏറ്റവും കൂടുതൽ പാപങ്ങൾ പൊറുക്കുന്നവനാണ്. ഏത് വലിയ തെറ്റുകൾ ചെയ്താലും ഏത് വലിയ തിന്മകൾ ചെയ്താലും പടച്ച റബ്ബ്, മഗ്രിബിന്റെ തൊട്ട് മുമ്പായിട്ട് എന്റെ സഹോദരങ്ങൾ സഹോദരിമാര് അൽഹംദുലില്ലാ നോമ്പുള്ളവരും ഇല്ലാത്തവരുമൊക്കെ നിറഞ്ഞ മനസ്സോടുകൂടി തൗബ ചൊല്ലുമോ? അതിൽപ്പെട്ട ഒന്നാമത്തെ തൗബയിൽ ഏറ്റവും നല്ലതേതാ? അസ്തഗ്ഫിറുല്ലാഹ റബ്ബി, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി. ഇതിനകത്ത് എല്ലാം അടങ്ങിക്കിടപ്പുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിന് ചോദിക്കുകയാണ്. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി, എന്നെ പടച്ചു പരിപാലിക്കുന്ന തമ്പുരാനിലേക്ക് ഞാൻ പൊറുക്കലിനെ ചോദിക്കുകയാണ്. മിൻ കുല്ലി ദംബിൻ, എല്ലാ പാപത്തിൽ നിന്നും, വഖതീഅത്തിൻ, എല്ലാ തെറ്റുകളിൽ നിന്നും, വഅതൂബു ഇലൈഹി, എല്ലാ പാപത്തിൽ നിന്നും എല്ലാ തെറ്റിൽ നിന്നും ഞാൻ നിന്നോട് പൊറുക്കലിനെ ചോദിക്കാൻ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. വളരെ അർത്ഥമുള്ള വരികളാണ്. അവിടെ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ജുമുഅക്ക് ശേഷം ഈ ബൈത്ത് ചൊല്ലും. അത്രയും അർത്ഥമുള്ളതാണ്. ഇപ്പൊ ജുമുഅക്ക് ശേഷം പോലും അത് ചൊല്ലണമെങ്കിൽ അത്രയും അതിന്റെ അർത്ഥം കാര്യഗൗരവമാണ്. ഇലാഹി, എന്റെ തമ്പുരാനെ, ലസ്തു ഞാനല്ല, ലിൽ ഫിർദൗസി അഹ്ല, ഞാൻ ഫിർദൗസിന്റെ അഹ്ലുകാരിൽപ്പെട്ടവനല്ല. അങ്ങനല്ലേ മനുഷ്യന്മാരങ്ങനെ ചിന്തിക്കും? എങ്ങനെ? ആ ഇപ്പൊ അമ്മക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ പോവല്ലേ, ഇനി ഉണ്ട് അറുപത് എഴുപത് മുപ്പത് വയസ്സെന്നൊക്കെ ചിന്തിക്കൂലേ? നിങ്ങൾ ചിന്തിക്കണ്ട, ആർക്കും ചിന്തിക്കാൻ പറ്റൂല. അള്ളാഹുവേ, എപ്പം മരിച്ചാലും ഏത് സെക്കൻഡിൽ മരിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഉറക്കെ ചൊല്ലി വിട പറയാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ പറഞ്ഞത്. അതിൽ ഒന്നാമത്തത് അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി. അല്ലാഹുവേ, എത്ര പാപങ്ങൾ ചെയ്തു പോയി, എത്ര തിന്മകൾ ചെയ്തു പോയി, എത്ര കുറ്റങ്ങൾ ചെയ്തു പോയി. അതുകൊണ്ട് അല്ലാ, അതുകൊണ്ട് പടച്ചവനെ, എന്റെ പാപങ്ങൾ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, എന്റെ തെറ്റുകൾ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. രണ്ടാമത്തത് ഏതെന്നറിയുമോ? രണ്ടാമത്തത് അസർ നിസ്കാ അല്ലാഹുവേ, മഗ്രിബ് നിസ്കാരത്തിന് മുമ്പ് ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക് വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. എത്ര അർത്ഥവത്തായതാ അള്ളാഹുലേക്ക് സഹായം. അള്ളാഹിനോട് നല്ല മനസ്സോടുകൂടി നല്ല നീയത്തോടുകൂടി നമ്മൾ ചോദിക്കാൻ, അള്ളാഹുവിലേക്ക് നീറുന്ന കരങ്ങളോടെ മനസ്സ് പൊട്ടുന്നതിനോടെ അള്ളാഹുവിലേക്ക് ഞങ്ങൾ ചോദിക്കുന്ന പടച്ചവനെ, അള്ളാഹുവേ, ഞങ്ങൾ ഒരുപാട് സങ്കടത്തിലാണ്. ഒരു മനുഷ്യൻ ഇദാ ജാ നസ്റുല്ലാ, സൂറത്തുൻ നസ്ർ, അള്ളാഹുവിന്റെ സഹായത്തെ ചോദിക്കുന്ന പരിശുദ്ധമായ സൂറത്തുൻ നസ്ർ, ആ സൂറത്തുൻ നസ്ർ ഓതിയിട്ട് ഒരാൾ ഏത് കാര്യം പറയുന്നോ അങ്ങനെ പറഞ്ഞാൽ അവൻ എന്ത് ദുആ ചെയ്യുന്നോ അങ്ങനെ ദുആ ചെയ്താൽ അവൻ കടത്തിന്റെ കെണിയിലാണെങ്കിൽ പോലും അവരൊക്കെ ദുആ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ അവൻ കടത്തിന്റെ കെണിയിലാണെങ്കിൽ പോലും ഇത് ചൊല്ലിയിട്ട് വന്നാൽ അവന്റെ സങ്കടം അല്ലാഹു മാറ്റുകയാണ്. ബഗ്ദാദിന്റെ മണ്ണിൽ ഒരു ആലിമായൊരു മനുഷ്യൻ ജീവിച്ചിരിക്കുകയാണ്. അങ്ങനെ ആരോ ചെന്നിട്ട് പറഞ്ഞു, ഇന്ന സ്ഥലത്തേക്ക് നീ എന്ന് പോ. അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിനോട് ദുആ ചെയ്യാൻ പറയേ. നല്ല മനസ്സോടെ നല്ല നീയത്തോടെ അദ്ദേഹം കടന്നുപോയി. അവിടെ ചെന്നുകൊണ്ട് പറഞ്ഞു, അവിടെ ഇരിക്കുന്ന ഒരു പണ്ഡിതനോട്, ഈ മാസം ഏതെന്നറിയുമോ? റജബാണ്. റജബെന്ന മാസം ഇരുപത്തിയേഴിന് മുജ്തബ നബിയുടെ മിഅ്റാജ്. പരിശുദ്ധമായ റജബ് മാസത്തിലാണ് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തിയേഴിന് മിഅ്റാജ് ബുറാക്കിൽ കയറി. മിഅ്റാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ, മിഅ്റാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ. വല്ലാത്ത അത്ഭുതമാണ്. അത് നടന്നത് പരിശുദ്ധമായ ഈ മാസത്തിലാണ്. എന്നാൽ ഈ മാസത്തിലാണ് അദ്ദേഹം കടന്നു പോകുമ്പോ അദ്ദേഹത്തിനോട് ചോദിച്ചത്, ഏതാ മാസം എന്നറിയോ? അറിയാം, പരിശുദ്ധമായ റജബാൻ. എന്നാൽ നീറുന്ന മനസ്സോടുകൂടിയിട്ട് അവിടെ നിന്ന് പറഞ്ഞു പോവുകയാണ്, സുബ്ഹാനല്ലാഹ്, നിന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങളും സങ്കടങ്ങളും മാറാൻ അള്ളാഹുവിന്റെ കലാമിൽ, അള്ളാഹുവിന്റെ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിന്റെ പേരാണ് സൂറത്തുൻ നസ്ർ. ആ സൂറത്തുൻ നസ്ർ നീ റജബിന്റെ നീ ഒരു സമയത്ത് മഗ്രിബിന് മുമ്പ് നിനക്കതൊന്ന് ഓതാൻ പറ്റുമോ? നിന്റെ സങ്കടങ്ങളാണോ, കടങ്ങളാണോ, ദുഃഖങ്ങളാണോ, പ്രയാസങ്ങളാണോ, ആ പ്രയാസങ്ങളും ആ സങ്കടങ്ങളും ആ ദുഃഖങ്ങളുമെല്ലാം നിന്റെ ഖൽബിന്റെ അകത്തട്ടിൽ വെച്ചുകൊണ്ട് നീ വന്ന് ദുആ ചെയ്താൽ അള്ളാഹു നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നു പോയിരിക്കുകയാണ്. ഇരുന്ന് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ദുആ ചെയ്തു, അള്ളാഹുവേ, ഞാനിവിടുന്ന് മരിച്ചാൽ ഞാൻ ഒരുപാട് കടമുള്ളവനായി മാറിപ്പോകുമല്ലോ റബ്ബേ, ഒരുപാട് കടമുള്ളവനായി മാറിപ്പോകുമല്ലോ അല്ലാ. ഇന്നാരും അങ്ങനെ ചിന്തിക്കൂല, ഞാനും ചിന്തിക്കൂല, നിങ്ങളും ചിന്തിക്കൂല. കാരണം എന്താണ്? ഇനിയും ഒരുപാട് ദിവസം നമ്മൾ ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹുവേ, എപ്പോഴാ നമ്മൾ മരിക്കുന്നത് എന്നറിയില്ല. ചില ആളുകളുണ്ട്, സമ്പത്ത് ഒരുപാടുണ്ടെങ്കിലും പരിശുദ്ധമായ മക്കത്തും മദീനത്തും പോകൂല. അവരുടെ ചിന്ത വയസ്സായിട്ട് പോകാമെന്നാണ്. പക്ഷേ അതിനു മുമ്പെങ്ങാണം നീ അങ്ങ് മരിച്ചാൽ അള്ളാഹുവേ, നാളെ പടച്ചവന്റെ മുമ്പിൽ കയ്യും കെട്ടി സമാധാനം പറയേണ്ടി വരും. ഉസ്താദേ, ഉസ്താദേ പോയാൽ ഒരു ഉംറ മാത്രം ചെയ്യാൻ പറ്റിയാലോ, രണ്ടുംറ ചെയ്യാൻ പറ്റിയാലോ, ഒന്നെങ്കിലും ചെയ്യാൻ നിനക്ക് അവസരം കിട്ടിയാ നിന്നെ പോലെ ഭാഗ്യമുള്ള ഒരാളുമില്ല. അതുകൊണ്ടാണ് അവിടെ ഈ മഹാമനുഷ്യൻ കരഞ്ഞുകൊണ്ട് കടന്നു വന്നവനോട് പറഞ്ഞ സൂറത്തുൻ നസ്റോദ്, കാരണം നിനക്ക് കടമുണ്ട്, ആ കടങ്ങൾ അള്ളാഹു മാറ്റട്ടെ, അതുകൊണ്ട് നീ ഓതുമോ? കാരണം എന്താ, ഇന്നോ നാളെയോ നീ മരിച്ചേക്കാം, കടങ്ങൾ വീട്ടാതെ മരിച്ചല്ലോ എന്നവർക്കും സങ്കടം വന്നേക്കാം. അള്ളാന്റെ മലക്കുകൾ പറയും, അല്ലാ, കടമിട്ടുകൊണ്ട് മരിച്ചവനാണവൻ, പൊരുത്തപ്പെട്ടു കൊടുക്കണേ റബ്ബേ എന്ന് പറഞ്ഞു പോകും. എന്തേ കാരണം? കടം അത്രയും ഗൗരവമാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പ്രിയപ്പെട്ട സ്വഹാബ, ആരെങ്കിലും കടക്കാരായിട്ടങ്ങ് മരിച്ചാൽ അവന്റെ മയ്യത്ത് പോലും നിസ്കരിക്കാൻ ഞാൻ കടന്നു വരില്ല. അതുകൊണ്ട് കടം വീടാൻ ഏറ്റവും നല്ലത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കടങ്ങൾ വീടാൻ ഏറ്റവും നല്ലത് സൂറത്തുൻ നസ്ർ മഗ്രിബിന് മുമ്പ്, മഗ്രിബിന് മുമ്പ്. ഞാൻ ഓതണം, എന്നെ ഓർമ്മപ്പെടുത്തണം, നിങ്ങളും ചൊല്ലണം ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഓതണം. നമ്മുടെ മുമ്പിൽ ഒരുപാട് ആൾ, ഇന്നിപ്പോ നമ്മുടെ മജ്ലിസ് ഇഷ്ടം പോലെ ആളുകളാണ്. അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം അള്ളാഹു തല തരട്ടെ, ഇല്ലേ? അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ മനസ്സിലാക്കണം, അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും നല്ലൊരു സന്തോഷം.
അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും നല്ലൊരു കഴിവാണ്. ആ കഴിവിനെ, ഏതാ കഴിവ്? സൂറത്തുൻ നസ്ർ ഓതാ. ഇനി ഒരു പക്ഷേ നമുക്കിതെല്ലാം പറ്റിയില്ല, നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കളെ കൊണ്ട് ചൊല്ലിപ്പിക്കണം. വീടിന്റെ ഉള്ളിൽ ഓതാൻ കഴിയുന്ന മക്കളാണ്. അതല്ല ഇനി പെൺമക്കൾക്ക് ഇനി ചില സമയത്ത് ഓതാൻ കഴിഞ്ഞില്ലെങ്കിൽ വേറുള്ളവരെ കൊണ്ട് ആരെങ്കിലും കൊണ്ട് ഓതിപ്പിക്കണം സൂറത്തുൻ നസ്ർ. കാരണം ഈ ഒരു ദിവസത്തിൽ വല്ലാത്ത പവറാണ്, വല്ലാത്തൊരു സന്തോഷമാണ്. അള്ളാഹു തആല കബൂലാക്കട്ടെ. അതുകൊണ്ടാണ് അവിടുന്ന് അള്ളാന്റെ പ്രവാചകർ പോലും ചൊല്ലിയത്, അള്ളാന്റെ ഹബീബ് പോലും അവിടെ നിന്ന് പറഞ്ഞു പോയത്. നബി തങ്ങൾ ഓതുമായിരുന്നു, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. രണ്ടെണ്ണായി. ഒന്ന് ഇസ്തിഗ്ഫാറാണ്, രണ്ടാമത്തത് രണ്ടാമത്തെ സൂറത്തു നസ്ർ. ഇദാ ജാഅ നസ്റുല്ലാഹ്. മനസ്സിലായില്ലേ? ഇദാ ജാഅ നസ്റുല്ലാഹ് ഓതാ. അല്ലാഹു ഓതാനുള്ള തൗഫീഖ് തരട്ടെ, അല്ലാഹു നമ്മളൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അപ്പൊ സൂറത്തു നസ്ർ. മൂന്നാമത്തത് എപ്പോഴാണ്? മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ പാടെ, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ അല്ലാഹുവേ അസർ നിസ്കാരം കഴിഞ്ഞ പാടെ മൂന്നാമതായി ചൊല്ലേണ്ടുന്ന ഏതെന്നറിയുമോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. വളരെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം തരുന്ന, ജീവിതത്തിൽ ഒരുപാട് സന്തോഷം തരുന്ന, ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകൾ തരുന്ന ഒന്നാണ്. അത് നമ്മൾ ചൊല്ലാൻ വേണ്ടിയിരിക്കണം. ഒരുപാട് തവണ ചെല്ലണ്ട. ചിലർ അവിടെ നിന്ന് ചിലരിങ്ങനെ ചിന്തിക്കും, ഉസ്താദ് എത്രയാ ചൊല്ലേണ്ടുന്നത്? ഒരുപാട് ചൊല്ലാൻ ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾ ചൊല്ലേണ്ടത് എഴുപത്തിമൂന്ന് പ്രാവശ്യമാണ്. അപ്പൊ ഉസ്താദെ സൂറത്തുൻ നസ്റും എഴുപത്തിയേഴ് പ്രാവശ്യമാണോ? സൂറത്തുൻ നസ്ർ മൂന്ന് തവണയാണ്. സൂറത്തുൻ നസ്ർ മൂന്ന് സൂറത്തുൻ നസ്ർ മൂന്ന് തവണയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചെല്ലാനുള്ള സൗഭാഗ്യം നമുക്ക് തരട്ടെ. ആമീൻ പറ. ചുമ്മാ അങ്ങനെ കുത്തിയിരുന്നാൽ മതിയാ? വല്ലവരും പറയാമി. അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് സൂറത്തുൻ നസ്ർ ഒന്ന്, ഇസ്തിഗ്ഫാർ രണ്ട്, ഇദാ ജാഅ നസ്റുല്ലാഹ് മൂന്ന്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എഴുപത്തിമൂന്ന് പ്രാവശ്യം ഒന്ന് ചൊല്ലുമോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് ചൊല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരുപാട് സമയം വേണോ? ഒരുപാട് സമയം വേണ്ട. വളരെ തുച്ഛമായ സമയം കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റും. പക്ഷേ ഇത് ചൊല്ലുന്ന ഒരാളെ അടുത്ത റജബിന്റെ സമയം വരെ അള്ളാഹുവിന്റെ കാവൽ അവനിക്കുണ്ടാകും. അള്ളാഹുവേ, ദാരിദ്ര്യങ്ങൾ വരുന്നതിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഏറ്റവും ഉതകുന്ന നിലയിൽ ചൊല്ലുവാനേ ലാ ഹൗല അതേറ്റം ജീവിതത്തിൽ ഉതകുന്നതാണേ. ചൊല്ലിയെന്നാൽ ഖൽബകം കുളിർത്തൂകലാണേ, മനമോ ആശ വെച്ചൊരു പാരതിൽ നിറഞ്ഞലാണേ. ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന സന്തോഷമാണ്. അപ്പൊ ഒന്നാമത്തത് ഞാനിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കരുത്, ഇതെന്തിനാ ഇത്ര ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത്, ആവർത്തിച്ചെന്തിനാ പറയുന്നേ? എന്റെ പ്രിയമുള്ളവരെ, ആവർത്തിച്ച് പറയുന്ന ചെല്ലാനാണ്. ഒന്ന് ഇസ്തിഗ്ഫാർ, രണ്ട് സൂറത്തുൻ നസ്ർ, മൂന്ന് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നാലാമത്തെ ദിക്ർ ഏതെന്നറിയുമോ? അല്ലാഹുവേ, നിങ്ങളുടെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലൊന്ന് കരുതണം. ജീവിതത്തിന്റെ ഏത് പ്രയാസമാണോ, ജീവിതത്തിന്റെ ഏത് സങ്കടമാണോ, ജീവിതത്തിന്റെ ഏത് ദുഃഖമാണോ, ആ ദുഃഖവും ആ പ്രയാസവും ആ സങ്കടവുമല്ല നിങ്ങളൊന്ന് മനസ്സ് കൊടുത്തൊന്ന് കരുതിയിട്ട് അൽഹംദുലില്ലാ നല്ലതുപോലെ നല്ല മനസ്സോടെ, നല്ല നീയത്തോടെ, നല്ല ചിന്തയോടെ നിങ്ങൾ നല്ല മനസ്സോടുകൂടിയിട്ടൊന്ന് ചൊല്ലിയാൽ ഏതാണ്? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. നിങ്ങൾക്കറിയാവുന്ന ദിക്റാണ്. പക്ഷേ ഈ പരിശുദ്ധമായ ഈ പവിത്രമായ ഈ ഉള്ള ദിവസം അസർ നിസ്കാരത്തിന് മുമ്പ് നമ്മൾ ചെയ്യണം. സന്തോഷവും ബറക്കത്തുമെല്ലാം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ നാല് സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അള്ളാഹു നീ നീ നമ്മെ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ പടച്ചവൻ. അൽഹംദുലില്ലാ. എല്ലാവരും ഒന്ന് നല്ലതുപോലെ ആമീൻ പറയണം ഇന്നത്തെ ദിവസം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, കണ്ണുകൊണ്ട് കാതുകൊണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി റബ്ബേ, നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തമ്പുരാനെ. അള്ളാഹു, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാര്, ചെറുപ്പക്കാർ, യാ അല്ലാ, അവര് കമന്റിലൂടെ ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അവരുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും കൊടുക്കല്ല പടച്ചവനെ. അള്ളാഹുവേ, മാനസിക രോഗം കൊടുക്കല്ല അല്ലാ. കൈകാലുകൾ തളർന്നു പോകുന്ന രോഗം കൊടുക്കല്ല അള്ളാഹുവേ. അല്ലാ, ഇന്ന് റജബിൽ ഞങ്ങൾ ചോദിക്കുകയാണ്, ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ടവര് വിട പറഞ്ഞ ഖബറിലാണ്. അല്ലാഹുവേ, അല്ലാഹുവേ, അവരുടെയൊക്കെ കബറിടങ്ങളെ നീ സ്വർഗത്തിന്റെ വീടാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കൂട്ടുകുടുംബങ്ങൾ വിരി അല്ലാഹുവേ കൂട്ടുകുടുംബങ്ങൾ വിട പറഞ്ഞ സങ്കടം മാറാത്തവരാണ്, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നുമക്കളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അവർക്ക് രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ, അവർക്ക് സങ്കടങ്ങൾ കൊടുക്കല്ല പടച്ചവനെ. അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, അല്ലാഹുവേ, ഓരോരുത്തരുടെ മനസ്സിന്റെ അകത്തട്ടിലും ഒരുപാട് സംബന്ധമാണ് തമ്പുരാനെ. എല്ലാവരെയും സ്വീകരിക്കണേ റബ്ബേ, എല്ലാവരെയും കബൂലാക്കണേ റബ്ബേ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാഹുവേ. പടച്ചോനെ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ഈ മജ്ലിസിനെ കബൂലാക്കണേ അല്ലാ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, ആര് സങ്കടത്തിലും രോഗത്തിലും ദുഃഖത്തിലും ആര് കിടക്കുന്നോ റബ്ബേ, അവരുടെ രോഗങ്ങളെ മാറ്റിക്കൊടുക്കണേ റബ്ബേ. സങ്കടങ്ങളും ദുഃഖങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.